അറിവിന്റെ ശിവഗിരി തീർത്ഥാടനം ഇന്ന് ലോകശ്രദ്ധ നേടിയിരിക്കുന്നു. കെ പത്മകുമാർ. 93-ാമത് ശിവഗിരി ഗുരുകുലം തീർത്ഥാടനത്തിന്റെ ഭാഗമായി എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന 11-ാമത് പദയാത്ര ഇടപ്പാടി മുതൽ ശിവഗിരി വരെ പാല ഇടപ്പാടി ആനന്ദ ഷൺമുഖ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് പീതപതാക കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ്എൻഡിപി യോഗത്തിനു കീഴിൽ യൂണിയനുകളും ശാഖകളും കുടുംബ യൂണിറ്റുകളും മൈക്രോ യൂണിറ്റുകളും ശക്തമായതിനാൽ ഇന്ന് ഓരോ തീർത്ഥാടന കാലത്തും മാത്രമല്ല, വർഷത്തിൽ 365 ദിവസവും ശിവഗിരിയിലേക്ക് തീർത്ഥാടകരുടെ മഹാപ്രയാണമാണ് നടക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വം ഇതിന് പ്രത്യേക പരിഗണനയും ശ്രദ്ധയുമാണ് നൽകുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ന് തീർത്ഥാടകർ ശിവഗിരിയിലേക്ക് എത്തുന്നുവെന്നും മഹാഗുരുവിലേക്കുള്ള ഈ മഹാപ്രയാണം ഇന്ന് അറിവിന്റെ തീർത്ഥാടനം എന്ന നിലയിൽ ലോകശ്രദ്ധ നേടിയിരിക്കുകയാണെന്നും പത്തനംതിട്ട യൂണിയൻ പ്രസിഡന്റ് കെ പത്മകുമാർ പറഞ്ഞു. 93-ാമത് ശിവഗിരി ഗുരുകുലം തീർത്ഥാടനത്തിന്റെ ഭാഗമായി എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന 11-ാമത് പദയാത്ര ഇടപ്പാടി മുതൽ ശിവഗിരി വരെ പാല ഇടപ്പാടി ആനന്ദ ഷൺമുഖ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് പീതപതാക കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മീനച്ചിൽ union chairman Suresh Ittikkunnel, vice chairman Sajeev Vayala, convener M R Ullas, joint convener Shaji Thalanad, പദയാത്രാ captain C T Rajan എന്നിവർ പീതപതാക ഏറ്റുവാങ്ങി. പദയാത്രയ്ക്കൊരു ഗുരുദക്ഷിണയായ വിവിധ ശാഖായോഗങ്ങളിൽ നിന്നും പോഷക സംഘടനകളിൽ നിന്നുമായി പാദകാണിക്കയായി ലഭിച്ച തുകയുടെ സ്വീകരണവും നടന്നു. 90 വയസ്സിലേക്കെത്തിയ ദേവകിയമ്മ മുതൽ 3 വയസ്സിലേക്കെത്തിയ നാണുക്കുട്ടൻ ഉൾപ്പെടെ 100-ലധികം സ്ഥിരം പദയാത്രികരെ കൂടാതെ നിരവധി പ്രവർത്തകരും ഭാരവാഹികളും 7 ദിവസങ്ങളിലായി നടക്കുന്ന അറിവിന്റെ തീർത്ഥാടനത്തിൽ അനുധാവനം ചെയ്യുന്നു. എസ്എൻഡിപി യോഗത്തിന്റെ വിവിധ യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പദയാത്രകളിൽ ഏറ്റവും ദൂരം താണ്ടിയെത്തുന്ന പദയാത്ര എന്ന പ്രത്യേകത കൂടിയുണ്ട് മീനച്ചിൽ യൂണിയൻ പദയാത്രികർക്ക്. ജനുവരി 1-ന് യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയുടെയും മറ്റ് യോഗം നേതാക്കളുടെയും നേതൃത്വത്തിൽ ശിവഗിരിയിൽ പദയാത്രയെ സ്വീകരിക്കും. യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി ടി പി സുന്ദരേശൻ, ഷാജി മുകുളേൽ, സതീഷ് മണി എന്നിവർ ആശംസകൾ നേർന്നു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഭാരവാഹികളായ അനീഷ് പുല്ലുവേലിൽ, സുധീഷ് ചെമ്പൻകുളം, സാബു കൊട്ടൂർ, സജി ചേന്നാട്, പോഷക സംഘടനാ ഭാരവാഹികളായ അരുൺ കുളമ്പള്ളി, ഗോപകുമാർ പിറയാർ, രാജി ജിജിരാജ്, സിന്ധു സാബു, പ്രദീപ് പ്ലാച്ചേരി, എം ടി സോമൻ, ഹരീഷ് ഹരി, സിബി ചിന്നൂസ്, വിവിധ ശാഖാ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകുന്നു. രാവിലെ ഇടപ്പാടി ശാഖയുടെ സ്വീകരണം ഏറ്റുവാങ്ങി പ്രയാണം ആരംഭിച്ച പദയാത്രയ്ക്ക് ഭരണങ്ങാനം, ഇടമറ്റം, മൂന്നാം തോട്, മല്ലികശ്ശേരി, തിടനാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കുളപ്പുറം ശാഖയിൽ ആദ്യ ദിവസത്തെ പ്രയാണം അവസാനിച്ചു. i4U news, Pala.